ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു തോരനായാലോ? ഒരു തോരൻ തന്നെ നമുക്കിന്ന് രണ്ട് സൈസിൽ വെക്കാം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് നോക്കിയാലോ? ആദ്യം നമുക്ക് ഇച്ചിരി ചക്കക്കുരുവാണ് ഇത്. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു പാവയ്ക്ക എടുത്ത് നന്നായിട്ട് കഴുകി ആ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്കിതുപോലെ ചെറുതായിട്ടൊന്ന് കൊത്തി പൊടിച്ചെടുക്കാം. ഇതുപോലെ പാവയ്ക്ക തോരൻ വെക്കുമ്പോൾ വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. വെള്ളം ചേർക്കാതെ വേണം പാവയ്ക്ക തോരൻ വെക്കാൻ. പാവയ്ക്ക മുഴുവനും നമുക്കിതുപോലെ തന്നെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി ഒരു സവാളയാണ് ഇതിൽ ഞാൻ അരിഞ്ഞിടുന്നത്. സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞിടാം. സവാള തന്നെ വേണമെന്നൊന്നുമില്ല, കൊച്ചുള്ളിയാണെങ്കിലും അരിഞ്ഞിടാം. പിന്നെ പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് എത്ര വേണമെങ്കിലും ചേർക്കാം. പാവയ്ക്ക ഇച്ചിരി കയ്പ്പൊക്കെ ഉള്ളതാണല്ലോ. ഇനി ഒരു കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞിടാം. ഇനി പാകത്തിന് ഉപ്പിടാം. ഇനി കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് ഞെരടണം. ഇതുപോലെ നന്നായിട്ടൊന്ന് ഞെരടി ഉപ്പും എരിവും എല്ലാം എല്ലായിടത്തും ആകും പോലെയൊക്കെ ഒന്ന് ഞെരടി വയ്ക്കണം. റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. ഇനി ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാവട്ടെ. കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില പൊട്ടിക്കഴിയുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കാം. നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മളിതിൽ വെള്ളം തുള്ളി പോലും ചേർക്കേണ്ടതില്ല. എന്നിട്ടിതുപോലെ ഒന്ന് നന്നായിട്ട് തട്ടിപ്പൊത്തി അടച്ചു വയ്ക്കാം. തീ കുറച്ച് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. കരിഞ്ഞു പോവാതെ നോക്കണം. നമ്മുടെ പാവയ്ക്ക തോരൻ വെള്ളമൊക്കെ വറ്റി തുള്ളി പോലും വെള്ളമയമൊന്നുമില്ല. നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ പാവയ്ക്ക തോരൻ വെച്ചതെന്ന് ഞാനൊരു ഇത്രയും അതിൽ നിന്ന് എടുത്ത് മാറ്റി. ഇത്ത പാവയ്ക്ക തോരൻ തന്നെ. ഇനി ബാക്കിയുള്ള പാവയ്ക്ക തോരനിലേക്ക് നമ്മൾ ആദ്യം വേവിച്ച് വെച്ച ചക്കക്കുരു ഉണ്ടല്ലോ, അതിടാം. നമ്മൾ മാറ്റി വെച്ച പാവയ്ക്ക തോരനിലേക്ക് വെന്ത ചക്കക്കുരുവും കൂടി ഇട്ടു. അപ്പോൾ അതും ഒരു തോരനായി. അപ്പോൾ നമ്മൾ ഒരു പാവയ്ക്ക കൊണ്ട് രണ്ട് തോരനാണ് ഇന്ന് തയ്യാറാക്കിയത്. രണ്ടും എല്ലാവർക്കും ഇഷ്ടമാകും. ഇങ്ങനെ വെച്ചാൽ കയ്പൊന്നും ഉണ്ടാവില്ല. കയ്പില്ലാതെ എങ്ങനെയാണ് പാവയ്ക്ക തോരൻ വെക്കുന്നതെന്ന് ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഒട്ടും തന്നെ കയ്പില്ല ഇങ്ങനെ വെച്ചാൽ. ചോറിനും കഞ്ഞിക്കുമൊക്കെ നല്ലൊരു തോരനായത്. ഈ കുഞ്ഞു വീഡിയോ കാണുന്ന കൂട്ടത്തിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാലേ നമുക്ക് പുതിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വീണ്ടും കാണാൻ പറ്റുള്ളൂ. Thank you.